ഈ പ്രോഗ്രാമിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടേഴ്സ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ എനിക്ക് പറയാനുള്ളത്, സീനിയർ ചേംബർ ഇൻ്റർനാഷണലിൻ്റെ ഒരു ക്രീഡുണ്ട്. അതിൽ പറയുന്നത്, "Age is only a cipher, a mere number for the record that man cannot retire his experience. He must use it responsibly and actively. He must be a paragon of proper citizenship." അതോടനുബന്ധിച്ച് അന്താരാഷ്ട്ര ദിനത്തിൽ I D O പിയുടെ ഈ സമ്മേളനത്തിന്റെ തീമെന്ന് പറയുന്നത് സെക്കൻഡ് ഇന്നിങ്സ്, അതായത് graceful ageing and happy life. അങ്ങനെ തീർത്തു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ട് ഹാപ്പി ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് വാർദ്ധക്യമുള്ളവർ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മൾ സെക്കൻഡ് ഇന്നിങ്സ് എന്ന് പറയുന്നത് ക്രിക്കറ്റിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അമ്പത് വയസ്സ് കഴിഞ്ഞ് അറുപത് വയസ്സൊക്കെ ആണ്. ആ എഴുപത്തഞ്ച് വയസ്സ് സെക്കൻഡ് ഇന്നിങ്സ് എന്ന് പറയാം. അമ്പത് മുതൽ അറുപത് വയസ്സുള്ള പ്രായത്തിൽ റിട്ടയർമെൻറ്റിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പ്, ഒരു പാനൽ. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് അമ്പത്താറ് അറുപത് വയസ്സ് ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ളവർ സെക്കൻഡ് പാനൽ. അങ്ങനെയുള്ളവരുടെ ഒരു സംവാദമാണ് ഇവിടെ നടത്തുവാനായിട്ട് ഉദ്ദേശിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അതിൽ ആത്മാർത്ഥമായിട്ട് എല്ലാ വന്നിരിക്കുന്ന എല്ലാവരും പങ്കെടുക്കണം. അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് പറയണം. നിങ്ങൾ റിട്ടയർമെൻറ്റ് എങ്ങനെ തയ്യാറെടുക്കുന്നു, റിട്ടയർഡ് ആയവർ എങ്ങനെ അവരുടെ അനുഭവങ്ങൾ, പ്രയാസങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ജീവിതത്തെ അഭിമുഖീകരിക്കാം എന്ന് ഇവിടെ സംവദിക്കുമ്പോൾ പറയണം. അത് ക്രോഡീകരിച്ച് ഈ ലീജണിൻ്റെ നമുക്ക് റിപ്പോർട്ടുണ്ടാക്കണം. മറ്റു ലീജണിൽ തുടർന്നുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നതാണ്. അതിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞ് നമുക്ക് അപ്രോപ്രിയേറ്റ് ഫോറത്തിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിൽ വാർദ്ധക്യത്തിലുള്ളവർ, റിട്ടയർഡ് ആയവർ, റിട്ടയർമെൻറ്റ് പ്രവേശിക്കുന്നവർക്കൊരു മാർഗനിർദ്ദേശം നൽകുവാനും ഗവൺമെൻറ് സപ്പോർട്ട് കൂടി കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ടും സാധിക്കുന്നു.
സുരേഷ് സാറെ, മാഡത്തിനെ കാണാമെന്ന്. ഷോൾഡർ എല്ലാവരും ഒന്ന് കവർ ചെയ്യണം. ആ ഷോൾഡർ ഈ എല്ലാവരും കിട്ടത്തക്ക ഒരു സാവകാശം മതി, ഒരു സാവകാശം.
സാറ് സൈഡിലോട്ട് ചേർന്ന് നിൽക്കും. സാറേ, അങ്ങോട്ട് മാഡം ഇങ്ങോട്ട് ആ. കുറച്ചുകൂടെ ഫേസ്.
ആറ് വയസ്സ് മുതൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള കാലയളവിലുള്ള ആളുകൾ. അപ്പം അത് സൂചിപ്പിക്കുവാൻ ഒരിക്കലും വാർദ്ധക്യം എന്ന പദം ഉചിതമാകുകയില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സാമ്പത്തിക, സാമൂഹിക, മാനസിക, ആത്മീയ രംഗങ്ങളിൽ എല്ലാം തന്നെ ഏറ്റവും സജീവമായി കാണേണ്ട ഒരു കാലം എന്ന നിലയിൽ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ എന്താണോ ഇതുവരെ ചെയ്തു വന്നത്, പലപ്പോഴും റിട്ടയർമെൻ്റ് എന്ന് പറയുന്ന ഒരു ഔദ്യോഗിക സംവിധാനത്തിൻ്റെ ഭാഗമായി ആ ഒരു വേർതിരിവ് വരുമ്പോൾ മനസ്സിലുടലെടുക്കുന്ന ചില ചിന്തകളുണ്ട്. അപ്പോൾ ചിന്ത യൗവനം നിലനിർത്തുകയാണെങ്കിൽ ശരീരത്തെ വാർദ്ധക്യം ബാധിക്കുകയില്ല എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ ആയുർദൈർഘ്യം ഇത്രയും വർദ്ധിച്ചിട്ടുണ്ട്, ആരോഗ്യം അതേ നിലയിൽ തന്നെ നിലനിർത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ നോക്കിക്കാണുകയും പുതിയ തയ്യാറെടുപ്പുകളോടെ ഈ ദീർഘമായ ജീവിതം അതിനെ അതിൻ്റേതായ അർത്ഥത്തിൽ എല്ലാ സജീവതയോടെയും ചടുലതയോടെയും നിലനിർത്തുവാൻ നമുക്ക് കഴിയണം. അപ്പം അങ്ങനെ കാണിച്ചു തരുന്ന മാതൃകകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പം ഓർമ്മയിൽ നിന്നും എടുക്കുകയാണെങ്കിൽ എൻ്റെയൊക്കെ ചെറിയ ബാല്യകാലത്തൊക്കെ ഡി സി കിഴക്കേമുറി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം അദ്ദേഹം തുടക്കമിട്ട, ഒരുപക്ഷെ അമ്പത്തി അഞ്ചോ അറുപതോ ആയിരിക്കാം പ്രായം, തുടക്കമിട്ട ഒരു പ്രസ്ഥാനമാണ് ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ പുസ്തക വിൽപ്പനശാല എന്നതിലപ്പുറം ഒരു സാംസ്കാരിക കേന്ദ്രമായി നിലകൊള്ളുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി അങ്ങനെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. നമ്മൾ വായിക്കുമ്പോൾ സാഹിത്യകാരന്മാരെ കുറിച്ചൊക്കെ പറയുമ്പം ലോകപ്രശസ്തനായ ഭാരതീയ എഴുത്തുകാരനാണ് ഇംഗ്ലീഷിൽ എഴുതുന്ന നീരജ് സി ചൗധരി. അദ്ദേഹത്തിൻ്റെ എഴുത്താരംഭിക്കുന്നത് അറുപത് വയസ്സിന് ശേഷമാണ് എന്ന് പറയും. അപ്പോൾ കാലത്തെ കീഴടക്കുവാൻ എക്കാലവും മനുഷ്യൻ വെമ്പിയിട്ടുണ്ട്. ഒരുപക്ഷെ ടൈം മെഷീനിലുള്ള സഞ്ചാരമൊക്കെ എച്ച് ജി വെൽസൊക്കെ എഴുതുമ്പോൾ ആ കാലത്തെ എങ്ങനെ കീഴടക്കാമെന്നുള്ളതാണ്. അപ്പം ആധുനിക ശാസ്ത്ര, വൈദ്യശാസ്ത്ര, സാങ്കേതിക വിദ്യകളിലൊക്കെ നമ്മൾ പുരോഗതി പ്രാപിച്ചപ്പോൾ ആരോഗ്യസ്ഥിതിയിലും നമ്മൾ ഒരുപാട് കാലം, അല്ലെ, ഒരുപക്ഷെ യൗവനത്തിൽ നമ്മൾ ആസ്വദിച്ചതിനേക്കാൾ കൂടുതൽ കാലം ദീർഘമായി ജീവിക്കുവാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ കോൺസെപ്റ്റ് നോട്ടിൽ തന്നെ second innings അതൊരു തുടർച്ചയുടെ മറ്റൊരു തുടക്കമാണ്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ ഇത്തരം കാര്യങ്ങൾ ആരോഗ്യ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് ശ്രീ ഡോക്ടർ ഐബ് ജോസഫ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ഉദിച്ച ഈ വേറിട്ട ചിന്തകൾ നമ്മളെല്ലാ ജില്ലകളിലും സംസ്ഥാനമൊട്ടാകെ ഭാവിയിലേക്കുള്ള വിഷൻ രൂപപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ദിനാചരണത്തിൽ എങ്ങനെയായിരിക്കണം പത്തനംതിട്ടയ്ക്ക് മുന്നോട്ട് വയ്ക്കുവാനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർവീസിൽ വ്യത്യസ്തമായ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളുടെ ഒരു കൂട്ടായ്മ, റിട്ടയർമെൻറ്റ് കഴിഞ്ഞവരുമുണ്ട്, റിട്ടയർമെൻറ്റിനോട് അടുക്കുന്നവരുമുണ്ട്. അപ്പം നമ്മുടെ ഭാവിയിലേക്കുള്ള പ്ലാനിങ് എങ്ങനെയായിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും നമ്മുടെ സെഷൻ്റെ ഭാഗമായി അദ്ദേഹം അത് മോഡറേറ്റ് ചെയ്യും. എങ്കിൽ പോലും ഇപ്പോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ ഐബ് ജോസഫ്, ഡോക്ടർ ഐബ് ജോസഫ് അവർ അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹം ഡെപ്യൂട്ടി
ചേംബറിൽ നമ്മളെ സമീപിച്ചപ്പോൾ എല്ലാവരും റിട്ടയർ ചെയ്തവർ. അപ്പം എങ്ങനെ നമ്മുടെ കാര്യങ്ങൾ നടക്കും? അപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് നമ്മുടെ മാസ് മീഡിയ ഓഫീസറിൻ്റെ സജഷൻ വന്നത്. അതാണ് കറക്റ്റ് ആൾക്കാർ, അവർ ലോകം കൂടുതൽ കാണുന്നത്. ആ നീണ്ട ഹൊറൈസണിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നതും ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുന്നവരും തമ്മിൽ നമുക്കൊന്ന് മീറ്റ് ചെയ്യിപ്പിക്കാമോ എന്നുള്ളത്. എനിക്കിപ്പം അമ്പത്തി ആറ് വയസ്സാവാൻ പോണു. സാധാരണ ഗവൺമെൻറ് രീതിയിലായിരുന്നെങ്കിൽ ഞാൻ അടുത്ത ഈ വർഷം അടുത്ത വർഷം റിട്ടയർ ചെയ്യേണ്ടതാണ്. അപ്പം ഞങ്ങൾക്ക് മാത്രം അറുപതാക്കിയത് കൊണ്ട് കുറച്ചുകൂടെ വർഷം കഴിഞ്ഞിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. അപ്പം അമ്പത്താറ് തൊട്ട് അറുപതിൽ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്നവരൊക്കെ ഏതാണ്ട് അറുപത് വയസ്സ് അതിനടുപ്പിച്ച് തിരിച്ചു വരും. അതാണ് നമ്മുടെ റിട്ടയർമെൻറ്റിൻ്റെ ഒരു ഏജ്. പിന്നെ പക്ഷേ നമ്മൾ ആ വാക്ക് റിട്ടയർമെൻ്റ് എന്ന് ഉപയോഗിച്ചാൽ ഓരോ റിട്ടയർമെൻറ്റ് ഫങ്ഷനിലും ഇരിക്കുമ്പോഴും നടുക്ക് നമ്മൾ വളരെ ആദരപൂർവ്വം ഇരുത്തിയിരിക്കുന്ന വ്യക്തി ജിൽ ജില്ലെന്ന് കുറിച്ച് നിൽക്കുന്ന ഒരാളാണ്. നമ്മൾ റിട്ടയർമെൻ്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിൽ സാറിൻ്റെ റിട്ടയർമെൻറ്റ്, പോസ്റ്റ് റിട്ടയർമെൻറ്റ് ലൈഫ് ഇങ്ങനെ ആയിരിക്കട്ടെ എന്നൊക്കെ ആശംസിക്കുന്നുണ്ടെങ്കിലും ജിൽ ജില്ലെന്ന്, അതായത് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ആ വാക്ക് അതാണെങ്കിലും അവർ ഒരു ഓടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന, ആരോഗ്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ നോക്കിയാണ് നമ്മൾ ഈ വർത്തമാനമൊക്കെ പറയുന്നത്. അപ്പം ശരിക്കും അതാണോ നമ്മുടെ റിട്ടയർമെൻറ്റ് സമയം?